ഇന്ന് പ്രസക വ്യാഴം പ്രിയപ്പെട്ട സൗകര്യങ്ങളെ പ്രസംഗവ്യാഴത്തിൽ നമ്മൾ ഒത്തിരിയേറെ കാര്യങ്ങൾ അനുസ്മരിക്കുന്നുണ്ട് ദൈവസ്നേഹം വിശുദ്ധ കുർബാന എളിമ ഇതെല്ലാം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് അതെല്ലാം നമ്മളിന്ന് പ്രസംഗത്തിലൊക്കെ കേട്ടു ഒത്തിരിയേറെ നമ്മൾ ഹൃദയത്തിൽ പതിഞ്ഞു പ്രിയപ്പെട്ട സൗകര്യങ്ങളെ നമ്മൾക്ക് സ്നേഹമില്ലെങ്കിൽ മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റുന്നില്ല വീട്ടിൽ കുടുംബത്തിൽ കലഹമാണ് ഭിന്നതയാണ് ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട് അതുപോലെ കർത്താവെ വിശുദ്ധ കുർബാനയോടെ എനിക്ക് ഭക്തിയില്ല കൂതാശ ഭക്തിയില്ല ഈ രാത്രി പ്രാർത്ഥിക്കുക എനിക്ക് കൂടുതൽ തീഷ്ണതയും സ്നേഹവും ഭക്തിയും പ്രാർത്ഥനയെല്ലാം നൽകണമെന്ന് പ്രാർത്ഥിക്കാം ഈ പെസക വ്യാഴം നമുക്ക് അനുഗ്രഹമായി മാറട്ടെ ശരിക്കും ഏറ്റവും നമ്മുടെ തിരുസഭയിൽ ഒരു കത്തോലിക്കിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളൊന്നാണ് പെസക വ്യാഴം നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം നമ്മളെയും നമ്മുടെ തലമുറകളിലൂടെ വന്നിട്ടുള്ള എല്ലാ പാപങ്ങളും കഴുകി സ്നേഹം അതുപോലെ പ്രാർത്ഥന അഭിഷേകം ദിവ്യകാരുണ്യ ഭക്തി വിശുദ്ധ കുറവ് സ്നേഹം ഇതെല്ലാം അറിയാൻ വേണ്ടി പ്രാർത്ഥിക്കാം പ്രവേശിക്കാം കർത്താവിൻ്റെ പീഡാനുഭവത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ പ്രാർത്ഥിക്കണം നിത്യായ ദൈവമേ ഞങ്ങളങ്ങ ആരാധിക്കുന്നു ഭാവികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ ബലികരിക്കാൻ തിരുമനസായ കർത്താവെ ഞങ്ങൾ അങ്ങ് ഞങ്ങളെ സേവിച്ചു അവസാനം വരെ സേവിച്ചു വേണ്ടി

മരണത്തിന് വിധിക്കപ്പെടുന്നു ഈശോ മിശികായ ഞങ്ങൾ അങ്ങനെ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ ലോകത്തെ മനുഷ്യകുലത്തിന്റെ പാവപരിഹാരത്തിന് മുമ്പിൽ നിൽക്കുന്നു ചമ്മട്ടിയടിയേറ്റ ശരീരം രക്തത്തിൽ ഒട്ടിപ്പിടിച്ച വസ്ത്രങ്ങൾ തലയിൽ ഉറക്കമഴിഞ്ഞ കണ്ണുകൾ ക്ഷീണത്താൽ ഉറക്കുന്ന കൈകാലുകൾ ദാഗിച്ചവരുടെ നാവ് ഉണങ്ങിയ ചുണ്ടുകൾ വിധിവാചം വച്ചിരിക്കുന്നു കുറ്റമില്ലാത്തവൻ കുറ്റക്കാരനായി വിധിക്കപ്പെട്ടു എങ്കിലും അവിടുത്തെ ഇതെല്ലാം നിശബ്ദനായി സഹിക്കുന്നു ദൈവമായ കർത്താവെ അങ്ങ് കുറ്റമറ്റവനായിരുന്നിട്ടും കുരിശവൻ അതിനെ വിധിക്കപ്പെട്ടു എന്നെ മറ്റുള്ളവരുടെ തെറ്റിദ്ധരിക്കുമ്പോഴും നിർദ്ദയമായി വികസിക്കുമ്പോഴും കുറ്റക്കാരായി വിധിക്കുമ്പോഴും അതെല്ലാം അങ്ങയെപ്പോലെ സമജത്തിനായി സഹിക്കുവാനെ സഹായിക്കണമേ കർത്താവെ എൻ്റെ കുടുംബത്തിൽ

വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വേണ്ടി രക്ഷിച്ചു ഭാരമേറിയ കുരിശിഞ്ഞ് വന്നുകൊണ്ട് ഈശോ മുന്നോട്ട് നീങ്ങുന്നു സ്നേഹിതന്മാരാരും ഇല്ല യുവദാസ് അവിടുത്തെ ഒറ്റ കൊടുത്തു പത്രോസ് അവിടുത്തെ മറ്റു ശിഷ്യന്മാർ ഓടി ഓടിച്ചു അവിടുത്തെ അത്ഭുത പ്രവർത്തികൾ കണ്ടവരും അവയുടെ ഫലം അനുഭവിച്ചവർ ഇപ്പോഴിവിടെ ഓശാനപാടി എതിരെ നിശിദ്ധരായിരിക്കും ഈശോയെ സഹായിക്കുവാൻ ഒരാശ്വാസ വാക്ക് പറയുവാൻ അവിടെ ആരുമില്ല എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം കുരിശ് വഹിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ അരുൾ ചെയ്ത കർത്താവെ എൻ്റെ ക്ലേശങ്ങളുടെയും ദുരിതത്തിൻ്റെയും സഹനത്തിൻ്റെയും പാപത്തിൻ്റെയും രോഗത്തിൻ്റെയും ശാപത്തിൻ്റെയും കുരിശുകൾ വഹിച്ചുകൊണ്ട് ഞാൻ അങ്ങേ അനുഗമിക്കും കർത്താവെ എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ തലമുറകളെയും അനുഗ്രഹിക്കണമേ ലോകത്തിൻ്റെ പാപം നീക്കുന്ന കുഞ്ഞാടെ കഴ തോന്നണം കർത്താവെ അനുഗ്രഹിക്കണമേ എൻ്റെ ഹൃദയത്തിൽ മൂന്നാം സ്ഥലം ഒന്നാം പ്രാവശ്യം എന്തുകൊണ്ടെന്നാൽ വിശദ കുരിശിനാൽ അങ്ങ് ലോകത്തെ വേണ്ടി രക്ഷിച്ചു കല്ലുകൾ നിറഞ്ഞ വഴി ക്ഷീണിച്ച ശരീരം കാലുകൾ അവിടുന്ന് മുഖം കുത്തി നിരത്തി വീഴുന്നു മുട്ടുകൾ രക്തം വലിക്കുന്നു യുവതന്മാർ അവിടുത്തെ പരിഹസിക്കുന്നു പട്ടാറക്കളിക്കുന്നു ജനക്കോട്ട് ആർപ്പ് ഞാൻ സഞ്ചരിക്കുന്ന വഴികളിൽ അവരെനിക്ക് കിണികൾ വെച്ചു ഞാൻ വലത്തേക്ക് തിരിഞ്ഞു നോക്കി എന്നെ അറിയുന്നവരാരും ഓടി വിളിക്കാൻ എനിക്ക് ഇടമില്ല എന്നെ രക്ഷിക്കാൻ ആടുമില്ല അവിടെ നമ്മുടെ ഭാരം ചമക്കുന്നു നമുക്ക് വേണ്ടി ഇവിടെ സഹിച്ചു കർത്താവെ അവിടെ നിന്ന് സഹിച്ചത് എനിക്ക് വേണ്ടിയാണ് എൻ്റെ വിടുതലിന് വേണ്ടിയാണ് കർത്താവേ എനിക്ക് ഓരോ വീഴ്ച ഉണ്ടാകുമ്പോൾ കുറവുകളുണ്ടാകുമ്പോൾ അങ്ങയുടെ സന്നിധിയിലേക്ക് വന്ന് പ്രാർത്ഥിക്കാം എന്നെ സഹായിക്കണം എൻ്റെ തലമുറകളിലൂടെ കടന്നു വന്നിരിക്കുന്ന പാപങ്ങളും പീഡകളും ഇന്ന് എന്നെ തകർക്കുന്നെങ്കിൽ ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു ലോകത്തിന് പാപം നീക്കുന്ന ദേവികുഞ്ഞാടെ ഞങ്ങളോടും എൻ്റെ കുടുംബത്തോടും അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ഹൃദയത്തിൽ സ്ഥലം വഴി വെച്ച് തന്റെ മാതാവിനെ കാണുന്നു ഈശോമിശികളെ കുമ്പിട്ട് ആരാശസ്ത്ര ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വേണ്ടി രക്ഷിച്ചു യാത്ര മുന്നോട്ട് നീങ്ങുന്നു ഇടയ്ക്ക് സങ്കടകരമായ കൂടിക്കാഴ്ച അവിടുത്തെ മാതാവ് ഓടിയെത്തുന്നു അവർ പരസ്പരം നോക്കി കവിഞ്ഞുഴുന്ന നാല് കണ്ണുകൾ വെങ്കിപ്പെടുന്ന രണ്ട് ഹൃദയങ്ങൾ അമ്മയും മകനെ സംസാരിക്കുന്നില്ല മകൻ്റെ വേദന അമ്മയുടെ ഹൃദയം തകർക്കുന്നു അമ്മയുടെ വേദന മകൻ്റെ ദുഃഖം വർദ്ധിപ്പിക്കുന്നു നാൽപ്പാം ദിവസം ഉണ്ണിയെ ദേവാലയത്തിൽ കാഴ്ചവെച്ച സംഭവം മാതാവിൻ്റെ ഓർമ്മയിൽ വന്നു നിന്റെ ഹൃദയത്തിൽ ഒരു വാൾ കടക്കുമെന്ന് പരിശുദ്ധനായ സമയം അന്ന് പ്രവചിച്ചു ഇതിനായ ദൈവമേ ആരാധിക്കുന്നു കർത്താവ് ഈ ലോകത്തിലെ നിസാര സങ്കടങ്ങൾ ദുരിതങ്ങൾ എനിക്ക് ചിലപ്പോൾ താങ്ങാൻ പറ്റുന്നില്ല ദുഃഖസമ്മതത്തിന് വഴി നിരീക്ഷിതാവേ സഹനത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ ഞങ്ങളെ ആശ്വസിപ്പിക്കണം സഹനമാണ് കർത്താവ് പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുക കണവിൽ

ഈശോ വളരെയധികം തളർന്നു കഴിഞ്ഞു ഇനി കുരിശോട് കൂടെ മുന്നോട്ട് നീങ്ങാൻ ശക്തനല്ല അവിടുന്ന് വഴിയിൽ വെച്ച് തന്നെ മരിച്ചു മരിച്ചുപോയേക്ക് വന്ന് യൂതന്മാർ ഭയന്നു അപ്പോൾ ശിമയോൻ എന്ന ഒരാൾ വയലിൽ നിന്ന് വരുന്നത് അവർ കണ്ടു കവറിയങ്കാരനായ മനുഷ്യൻ അലക്സാണ്ടറിൻ്റെയും റോപ്പോസിൻ്റെയും പിതാവായിരുന്നു അവിടുത്തെ കുരിശ് ചുമക്കാൻ അവർ അയാളെ നിർബന്ധിച്ചു അവർക്ക് ഈശോയോട് സഹതാവും തോന്നിയിട്ടല്ല ജീവനോടെ അവിടത്തെക്കുറിച്ച് തിരക്കണമെന്ന് തീരുമാനിച്ചു തീരുമാനിച്ചിരുന്നു കരുണാനിധിയായ കർത്താവെ ഈ സ്ഥിതിയിൽ ഞാനങ്ങേ കണ്ടിരുന്നെങ്കിൽ എന്നെ തന്നെ വിസ്മരിച്ച് ഞാനങ്ങേ സഹായിക്കുമായിരുന്നു എന്നാൽ എൻ്റെ എളിയ സഹോദരന്മാർ ആർക്കെങ്കിലും നീ സഹായം ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണല്ലോ ചെയ്തത് കർത്താവെ എൻ്റെ കുടുംബത്തിൽ തലമുറകളിൽ മറ്റുള്ളവരെ സഹായിക്കേണ്ട സമയത്ത് വേലക്കാർക്ക് കൂലി കൊടുക്കേണ്ട സമയത്ത് കൊടുക്കാതെ വയറ് നിറച്ച് ഭക്ഷണം പോലും കൊടുക്കാതെ അങ്ങനെ കഠിന ഹൃദയത്തോട് ജീവിച്ച് മരിച്ചു ഞങ്ങൾ തലമുറയെ ഓർക്കാണ് അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള കണ്ണിനീര് ഞങ്ങളുടെ കുടുംബത്തിൽ തലമുറകളിൽ ഓടെ ഞങ്ങളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കരുണ തോന്നണം ലോകത്തിൻ്റെ പാപം മുഴുവൻ നീക്കി ദൈവ കുഞ്ഞാടെ ഞങ്ങളോട് കരുണ തോന്നണം തലമുറയോട് കരുണ തോന്നണം കർത്താവെ അനുഗ്രഹിക്കണമേ

അവിടുത്തെ ആശ്വസിപ്പിക്കണം പട്ടാളക്കാരുടെ മധ്യത്തിലൂടെ അവൾ ഈശോയെ സമീപിക്കുന്നു ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ പോലെട്ടെ സ്നേഹം പ്രതിബന്ധം അറിയുന്നില്ല പരമാർത്ഥ കൃതികൾ അവിടുത്തെ കാണും അങ് ശരണപ്പെടുന്നവരാരും നിരാശനാവുകയില്ല അവൾ ഭക്തിപൂർവ്വം തന്നെ തുവാല രക്തം പുരണ്ട മുഖം ബിനെ ഓർവം തുടച്ചു എന്നോട് സഹതപിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു ആരെയും കർത്താവേ വേറെ ഒനിക്കെ പോലെ അങ്ങേ ആശ്വസിപ്പിക്കാൻ ആഗ്രഹിക്കും എൻ്റെ പീഡാനുഭവത്തിനുമായ ദൈവത്തിന എൻ്റെ ഹൃദയത്തിൽ പതിപ്പിക്കും കർത്താവെ വേദനിക്കുന്നവർക്ക് ദുഃഖിക്കുന്നവർക്ക് തകർന്നിരിക്കുന്നവർക്ക് ആശ്വാസമാകേണ്ട സമയത്ത് ഞാൻ മറുതിരിഞ്ഞ് നടന്ന നിമിഷങ്ങളുണ്ട് എൻ്റെ കുടുംബത്തിൽ പലരും സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി അവരെൻ്റെ കണ്ണുനീര് കാണാതെ ആ കണ്ണുനീർ എന്റെ കുടുംബത്തിൽ ശാപമായി നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ ശാപത്തിന്റെ കെട്ടുകൾ അഴിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അനുഗ്രഹിക്കണമേ ദൈവമാതാവേ ക്രൂശനായ ഞങ്ങളുടെ ഹൃദയത്തിൽ ഏഴാം സ്ഥലം ഈശോ മിസ്സിക രണ്ടാം പ്രാവശ്യം ഈശോ മിശിക ഞങ്ങളങ്ങൾ ചെയ്യും എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് വിശുദ്ധ കുരിശിനായി ഞങ്ങളെ വേണ്ടി രക്ഷിച്ചു ഈശോ ിലത്തെ വീഴുന്നു മുറിവുകളിൽ നിന്ന് രക്തമൊഴുകുന്നു ശരീരമായ വേദനിക്കുന്നു ഞാൻ പുഴയിൽ വീണുപോയി എൻ്റെ ആത്മാവ് ദുഃഖിച്ചു തളർന്നു ചുറ്റുമുള്ള പരിഹസിക്കുന്നു അവിടുന്ന് അതൊന്നും ഗണ്യമാക്കുന്നില്ല എൻ്റെ പിതാവ് എനിക്ക് തന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലേ പിതാവിന് ഇഷ്ടം നിറമേറ്റാതെ മറ്റൊന്നും അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല മനുഷ്യ പാവങ്ങളെ ഭാരമെല്ലാം ചുമന്ന മെസ്സികായെ അങ്ങയെ ആശ്വസിപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹി ഞങ്ങളങ്ങയെ സമീപിക്കുന്നു അങ്ങേ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ സാധിക്കുക ജീവിതഭാരത്താ ഞങ്ങൾ തളർന്നു വീഴുന്നു എഴുന്നേക്കാൻ കഴിയുന്നില്ല ജീവിതഭാരം ദുഃഖം തകർച്ചകൾ കടബാധ്യത ഞെരുക്കങ്ങൾ എഴുന്നേക്കാൻ പറ്റാത്ത വിധത്തിൽ ഞങ്ങൾ വീണുപോവാണ് കർത്താവ് ഞങ്ങളെയും തലമുറകളെയും അനുഗ്രഹിക്കണം എല്ലാ കണ്ണീരും ഒപ്പണമേ കർത്താവേ

സുപരിചിതനായ ഈശോ കൊലക്കളിലേക്ക് നയിക്കപ്പെടുന്നു അവിടുത്തെ പേരിൽ അവർക്ക് അനുകൊണ്ട് തോന്നി ഓശാനി ആറിച്ചത്തെ ഘോഷയാത്ര അവരുടെ ഓർമ്മ വന്നു സൈദ്യം കൊമ്പുകളും ജൈവിളികളും അവർ കണ്ണുനീര് വാർത്ത കരഞ്ഞു അവരുടെ സകദാപ്രകടനം അവിടുത്തെ ആശ്വസിപ്പിച്ചു അവിടുന്ന് അവരോട് പറയുന്നു നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഓർത്ത് കരയുക ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഓശ്രയമാക്കരിക്കപ്പെടും അവരോരോ കുട്ടികളെയും പക്ഷേ കിടന്ന് വരികയും ആ സംഭവം ഓർമ്മ പ്രവചിക്കുകയായിരുന്നു ഇളിയുടെ സംഗതമായ കർത്താവെ ഞെരുക്കത്തിൻ്റെ കാലത്ത് ഞങ്ങൾ ആശിമേയും അവിടുത്തെ ദാരുണമായ പീടകളെ ഓർത്ത് ഞങ്ങൾ ദുഃഖിക്കുന്നു അവർക്ക് കാരണമായ പാപങ്ങളെ ഓർത്ത് കരയുവാൻ ഞങ്ങളെ സഹായിക്കുന്നു കർത്താവെ പലപ്പോഴും ഞങ്ങൾക്ക് ഞങ്ങളുടെ പാപത്തെയോ ഞങ്ങളുടെ കുറവുകളെയോ ഒരു ഓർമ്മയില്ല എന്നെൻ്റെ കുടുംബം തകർന്നു തരിപ്പണമായി എൻ്റെ പാപമാകാം എൻ്റെ തലമുറകളുടെ പാപ കർത്താവേ കർത്താവേ ഞങ്ങളെ ഞങ്ങളുടെ തലമുറകളോടും കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ഹൃദയത്തിൽ കർത്താവിന്റെ പതിപ്പിച്ചതാം സ്ഥലം ഈശോമിശിക മൂന്നാം പ്രാവശ്യം ഈശോമിശിക ഞങ്ങളെ കുമ്പിട്ട രാജ സ്ത്രോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശ്വത്തെ കുറിച്ച് ലോകത്തെ വേണ്ടി മുന്നോട്ട് നീങ്ങുവാൻ അവിടത്തേക്ക് ഇനി ശക്തിയില്ല രക്തമെല്ലാം തയ്യാറായി തല കറങ്ങുന്നു ശരീരം നിറയ്ക്കുന്നു അവിടുന്ന് തന്നെ നിലബന്ധിക്കും സ്വയം എഴുന്നേൽക്കാൻ ശക്തിയില്ല ശത്രുക്കളെ അടുത്ത് വലിച്ചെ ലഭിക്കുന്നു ബലി പൂർത്തിയാക്കാൻ ഇനി സമയമില്ല അവിടെ നടക്കുവാൻ ശ്രമിക്കുന്നു നീ പീഡിപ്പിക്കുന്ന ഈശോ ആകുന്ന ഞാൻ ശാവോലിനോട് അരൽ ചെയ്ത വാക്കുകൾ ഇപ്പോൾ നമ്മെ നോക്കി അവിടുന്ന് ആവർത്തി ലോകപാവങ്ങൾക്ക് പരിഹാരം ചെയ്ത കർത്താവെ അങ്ങേ പീഡനങ്ങളുടെ മുമ്പിൽ എൻ്റെ വേദന നിസ്സാരമാണ് എങ്കിലും ജീവിതഭാരനിമിത്തം പലപ്പോഴും ക്ഷീണിച്ചു പോകും കർത്താവെ എൻ്റെ ജീവിത ദുരിതം എന്നെ വിട്ടുപോകുന്നു കരുണ തോന്നണേ കർത്താവെ കാരണമറിയില്ല എനിക്ക് തലമുറയുടെ പാപങ്ങളാണ് ശാപങ്ങളാണെങ്കിൽ എന്നോട് എൻ്റെ കുടുംബത്തോടും കരുണ തോന്നണം തകർച്ചയിൽ നിന്ന് കൈപിടിച്ച് ഉയർത്തണം

വിശദകശിനാൽ ലോകത്തെ വേണ്ടി രക്ഷിച്ചു ഗാഗിത്താലെത്തിയപ്പോൾ അവർ അവിടുത്തേക്ക് മീറ കലർത്തി വീഞ്ഞുകൊടുത്തു എന്നാൽ അവിടെ നിന്ന് അത് സ്വീകരിച്ചില്ല അവിടുത്തെ വസ്ത്രങ്ങൾ നാലായി ഭാഗിച്ച് ഓരോരുത്തരും ഓരോ ഭാഗം എടുക്കുകയും ചെയ്തു മേലങ്കി തയ്യൽ കൂടാതെ എപ്പെട്ടതായിരുന്നു അത് ആർക്ക് ലഭിക്കണമെന്ന് ചിട്ടിയിട്ട് തീരുമാനിക്കാം എന്നവർ പരസ്പരം പറഞ്ഞു എൻ്റെ വസ്ത്രങ്ങൾ അവർ ഭാഗിച്ചെടുത്ത് എൻ്റെ മേലങ്കി വേണ്ടി ചുറ്റു എന്നുള്ള തിരുവെടുത്ത് അങ്ങനെ അന്വർത്ഥമായി രക്തത്തിൽ ഒട്ടിപ്പിടിച്ചിരുന്ന വസ്ത്രങ്ങൾ ഒഴിഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ദുസ്സഹമായ വേദന അനുവദിച്ചെ പാപം നിറഞ്ഞ പഴയ മനുഷ്യനെ ഒരിഞ്ഞു മാറ്റി അങ്ങേ ധരിക്കുവാൻ മറ്റൊരു ക്രിസ്തുമായി തീരുവാൻ എന്നെ സഹായിക്കുന്നു എൻ്റെ ആസക്തി കണ്ണുകള് ചിന്തകള് നാവ് ജടത്തിൻ്റെതായ എല്ലാ ആസക്തി വ്യഭിചാരം ഭക്ഷണാസക്തി ശരീരത്തിൻ്റെ എല്ലാ പ്രവണതകളെയും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു പരിശുദ്ധാത്മാൻ വേദനിപ്പിക്കുന്ന കുടുംബത്തെ തകർക്കുന്ന കുടുംബത്തിലെ ശാപത്തിൻ്റെ അശുദ്ധിയുടെ മേഖലകളെ വിശുദ്ധീകരിക്കണമേ കർത്താവ് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും തലമുറകളുടെയും വന്നിട്ടുള്ള എല്ലാ പാപബന്ധന ഞങ്ങളെ സൃഷ്ടിക്കണമേ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദേവി കുഞ്ഞാടെ ഞങ്ങളോട് കരുണയായിരിക്കണമേ മാതാവേ കർത്താവിന്റെ ഞങ്ങളുടെ ഹൃദയത്തിൽ ോവേസ് പതിനൊന്നാം സ്ഥലം ഈശോ ഈശോ കുരിശി തറയ്ക്കുന്നു ഞങ്ങൾ ഞങ്ങളെ കുമ്പിട്ട് ആരാധി സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ഞങ്ങളെ വീണ്ടും രക്ഷിച്ചു ഈശോയെ കുരിശിൽ കിടത്തി കൈകളിലും കാലുകളിലും ആണിത്തറക്കി ആണിപ്പഴുതുകളിലേക്ക് കൈകാലുകൾ വലിച്ചു നീട്ടു ഉഗ്രമായ വേദന മനുഷ്യ സങ്കല്പിക്കാൻ കഴിയാത്ത വിധം ദുസ്സഹമായ പീഡകൾ എങ്കിലും അവിടുത്തെ ആദ്യങ്ങളിൽ പരാതിയില്ല കണ്ണുകൾ നൈരാശ്യമില്ല പിതാവിനേഷൻ നിറവേറ്റെന്ന് പ്രാർത്ഥിക്കുന്നു ലോകരക്ഷകനായ കർത്താവെ സ്നേഹത്തിന് സന്ദേശമായി വന്ന അങ്ങേ ലോകം കുറിച്ച് തെളിച്ചു അങ്ങ് ലോകത്തു നിന്നല്ലാത്താൽ ലോകമങ്ങയെ ദീഷിച്ചു യജമാനേക്കാൾ വലിപ്പൃത്തിൽ നിന്ന് അങ്ങനെ വിളിച്ചു നിൽക്കുന്നു അങ്ങയെ പീഡിപ്പിച്ചവർ ഞങ്ങളെയും പീഡിപ്പിക്കും ഭിയോടുകൂടി കുശിത്തിറക്കപ്പെടുവാനും ലോകത്തിന് മരിച്ച് മറ്റൊരു ക്രിസ്തുവായി തീരുവാനും ഞങ്ങളെ സഹായിക്കണം ഈ ലോകം അശുദ്ധിയുടെ ലോകത്ത് വിശുദ്ധിയോടെ ജീവിക്കണമെങ്കിൽ ദൈവകൃപ വേണം ഈ ലോകത്തിൽ നീ നിവിശുദ്ധിയോടെ ജീവിച്ചാൽ തലമുറകൾ അനുഗ്രഹം പ്രാപിക്കും തലമുറകൾ അനുഗ്രഹം പ്രാപിക്കും കർത്താവേ അങ്ങനെ ഈ ലോകത്തിൽ അശുദ്ധമായി ജീവിതം നയിച്ച് ഞാനോ എൻ്റെ കുടുംബത്തിലോ തലമുറകളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുന്നു ലോക പാപം നീക്കും ഞങ്ങളോട് കരുണ തോന്നണമേ കർത്താവെ അനുഗ്രഹിക്കണമേതാവേശ്നായ കർത്താവിൻ്റെ ഞങ്ങളുടെ ഹൃദയത്തിൽ പന്ത്രണ്ടാം സ്ഥലം കുരിശി കുരിശിത്തൂങ്ങി മരിക്കുന്നു ഈശോമിശിക ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാജി സ്ത്രോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശദ കുരിശിനാൽ അങ്ങ് ലോകത്തെ വേണ്ടിയിട്ടു രണ്ട് കള്ളമാരുടെ നടുവിൽ അവിടുത്തെ അവർ കുരിശിതിരച്ചു കുരിശിൽ കിടന്നുകൊണ്ട് അവിടുത്തെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു നല്ല കള്ളനെ ആശ്വസിപ്പിക്കുന്നു മാതാവും മറ്റ് സ്ത്രീകളും കരഞ്ഞുകൊണ്ട് കുരിശിന് താഴെ നിന്നിരുന്നു ഇതാ നിൻ്റെ മകൻ എന്ന അമ്മയോടും ഇതാ നിൻ്റെ അമ്മയെന്ന് യോഹനാനോടും അവിടെ നരൽ ചെയ്തു പന്ത്രണ്ട് മണി സമയമായിരുന്നു എൻ്റെ പിതാവേ അങ്ങേ കൈകളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്ന അരിൽ ചെയ്ത് മരിച്ചു പെട്ടെന്ന് സൂര്യനെ ഇട്ടു മൂന്ന് മണിവരെ ഭൂമിയിലെങ്ങാരും ദേവാലയത്തിലെ തിരിച്ചിര നടുവേ കയറിപ്പോയി ഭൂമി ഇളകി പാറകൾ പിളർന്നു പ്രേതാലയങ്ങൾ തുടക്കപ്പെട്ടു ശതാധിപൻ ഇതെല്ലാം കണ്ട് ദൈവത്തെ ശ്രദ്ധിച്ചുകൊണ്ട് ഈ മനുഷ്യൻ യഥാർത്ഥത്തിൽ നീതിമാനായിരുന്നു എന്ന് വിളിച്ചു പറഞ്ഞു കണ്ടുനിന്നവർ മാറത്തടിച്ചു കൊണ്ട് പടങ്ങിപ്പോയി എനിക്കൊരു മാവുവിസം മുങ്ങുവാനുണ്ട് അത് പൂർത്തിയാകുന്നത് വരെ ഞാൻ അസ്വസ്ഥനാകുന്നു കർത്താവെ അങ്ങ് ആഗ്രഹിച്ച മാമൂസം അങ്ങ് മുങ്ങിക്കഴിഞ്ഞു അങ്ങനത്തെ കര വലിയ പൂർത്തിയാക്കി എന്റെ വിലയും ഒരിക്കും പൂർത്തിയാകും ഒരു ഞാനൊരു ദിവസമായിരിക്കും അന്നങ്ങെ പോലെ എല്ലാ പാപങ്ങളും ഏറ്റെടുക്കണം കർത്താവ് തലമുറകളുടെ മേൽ കരുണ തോന്നണമേ ഈ ലോകപാപ്തേ ഞങ്ങളോടും കരുണ തോന്നണമേ കർത്താവെ അനുഗ്രഹിക്കണമേതാവേമുറുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ ഈശോ ിശികയുടെ മൃതദേഹം മാതാവിൻ്റെ മടിയിൽ കിടന്നു ഈശോ ഈശോമിശിക ഞങ്ങളങ്ങ എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുറിച്ച് അത് ലോകത്തെ വേണ്ടി രക്ഷിച്ചു അന്ന് വെള്ളിയാഴ്ച പിറ്റേന്ന് ശാവധമാകും അതുകൊണ്ട് ശരീരങ്ങൾ രാത്രി കുരിശിക്കിടക്കാൻ പാടില്ലെന്ന് യൂതുമാർ പറഞ്ഞു എന്നാൽ ആ ശാവധം വലിയ ദിവസമായിരുന്നു തന്മൂലം കുരിശി തിരക്കപ്പെട്ടിരിക്കുന്നവരുടെ കണങ്കാലുകൾ തകർത്ത് ശരീരം താഴെ ഇറക്കണമെന്ന് അവർ പീരാത്ത ആവശ്യപ്പെട്ടു ആകയാൽ പടയാളികൾ വന്ന് ഈശോയുടെ കൂടെ കുരിശി തിറക്കപ്പെട്ടിരുന്ന പേരുടെയും കണങ്കാലുകൾ ഈശോ തന്റെ മരിച്ചു കഴിഞ്ഞു എന്ന് കണ്ടിരുന്നയാൽ അവിടുത്തെ കണകാലുകൾ തകർത്തില്ല എങ്കിലും പടയാളികളൊരാൾ അവിടുത്തെ വിലാപ്പുറത്ത് കുത്തി ഉടനെ അവിടുന്ന് രക്തവും വെള്ളം ഒഴുകി അനുതമായ പീടകൾ സഹിച്ചായ ഞങ്ങളോട് കരുണ തോന്നണം ഈശോയുടെ വിറം കളിച്ച് ശരീരം പരിശുദ്ധയുടെ മടിയിൽ കിടത്തിയപ്പോൾ ഇതുപോലെ ഈ ലോകത്തിൽ ഞാൻ ചെയ്ത ദൈവ നിഷേധ പ്രവർത്തികളും ദൈവകൽപ്പനയുടെ ലംഘനങ്ങളും വചന ലംഘനങ്ങളും എല്ലാം അങ്ങേ വേദനിപ്പിച്ചു കർത്താവെ എൻ്റെ വേലും എൻ്റെ തലവറങ്ങളുടെ വേലും കരുണ തോന്നണമേ അവരുടെ പാപങ്ങൾ ക്ഷമിക്കണമേ

റാംസാക്കാരനായ യൂസൈഫ് ഈശോയുടെ മൃതദേഹം ഏറ്റെടുത്തു നൂറുരാത്രോളം സുഗന്ധക്കൂട്ടങ്ങളുമായി മിക്കത് മോസം അയലോടൊപ്പം വന്നു യൂതന്മാരുടെ ആചാരമനുസരിച്ച് കച്ചകളും പരിമള ദ്രവേഗങ്ങളോട് ശരീരം പൊതിഞ്ഞു ഈശോയെ കുറിച്ച് സ്ഥലത്തെടുത്ത ഒരു തോട്ടവും അവിടെ പുതിയൊരു കല്ലറയും ഉണ്ടായിരുന്നു ശബ്ദം ആരംഭിച്ചത് കൊണ്ടും കള്ളറ എടുത്തായിരുന്നതുകൊണ്ടും അവർ ഈശോയെ അവിടെ സംസ്കരിച്ചു അങ്ങൻ്റെ ആത്മാവിന് പാതാളത്തിൽ നൽകിയില്ല അങ്ങനെ പരിശുദ്ധൻ അഴിഞ്ഞു പോകാൻ അനുവദിക്കുകയും അനന്തമായ പീഡകൾ സൃഷ്ടിച്ച് മകത്വത്തിലേക്ക് പ്രവേശിശിക അങ്ങയോടുകൂടി മരിക്കുന്നതാണ് അങ്ങയോടുകൂടി ജീവിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കർത്താവെ മുഹമ്മദ് ഇസ്ലായിലൂടെ ഞങ്ങളും അങ്ങയോടുകൂടി സംസ്കരിക്കപ്പെട്ടിരിക്കുകയാണ് രാവും പകലും അവിടുത്തെ പീഡാനുഭവത്തിൽ ചിന്തിച്ചുകൊണ്ട് പാപത്തിന് മരിച്ചവരായി ജീവിക്കുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കുന്നത് കർത്താവെ പാപത്തിന് മരിക്കണം

ഈ പ്രാർത്ഥന സമാപിപ്പിക്കാം എന്റെ എല്ലാ സങ്കടങ്ങളും സമർപ്പിക്കുക എല്ലാ വേദനകളും സമർപ്പിക്കാം എൻ്റെ തലമുറകൾ ഏഴ് തലമുറകളെ സമർപ്പിക്കുക അവർ ചൊരിഞ്ഞിട്ടുള്ള രക്തം അവർ വീഴ്ത്തിയിട്ടുള്ള കണ്ണു അവർ മൂലം മറ്റുള്ളവർ ചൊരിഞ്ഞ കണ്ണു അവർ വന്നിട്ടുള്ള ശാപങ്ങൾ അവർ മൂലം വന്നിട്ടുള്ള ശാപങ്ങൾ ഞാൻ മൂലം വന്നിട്ടുള്ള പാപങ്ങൾ അശുദ്ധി മ്ലേച്ചത അവരോട് പറയാത്ത രഹസ്യ ദുഃഖങ്ങൾ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കും എൻ്റെ കുടുംബത്തെ തകർക്കാൻ ഒരു വാളായി ഉയർന്നു നിൽക്കുന്ന എല്ലാ ശാപങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കും എൻ്റെ ദൈവമേ എന്നെ ഉപേക്ഷിക്കരുത് തള്ളിക്കളയരുത് തലമുറകളെ വിശദീകരിക്കും എല്ലാ തടസ്സം മാറി സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ട അഭിഷേകം പരിശുദ്ധാത്മൻ്റെ കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു എല്ലാ കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടും എല്ലാ കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ ഈശോ നിങ്ങളനുഗ്രഹിക്കുന്നു നമ്മുടെ കർത്താവായി ഈശോ മിശികടെ കൃപയും പിതാവായു ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാന്റെ സഹവാസവും ഞാനെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും ഇപ്പോഴും എന്നേക്കും